എല്ലാ രഹസ്യങ്ങളും രഹസ്യമായി തന്നെ ഇരിക്കണം. രഹസ്യ നിലവറയ്ക്കുള്ളിൽ ഭദ്രമായി മണിച്ചിത്രത്താഴിട്ട് പൂട്ടിവെക്കണം. വാക്കും നാക്കും പിഴയ്ക്കാൻ പാടില്ല. ഒരു ചുവടും പിഴയ്ക്കരുത്. മുഖ്യമന്ത്രിക്കെതിരായ ആരോപണം ഉൾപ്പെടെ വാക്കും നാക്കും പിഴയ്ക്കരുത്. സി പി എം പരിശീലനം നേടിയവരെ ഇറക്കിയിരിക്കുകയാണ് കളത്തിൽ. എന്തൊക്കെ കണ്ടാൽ കേരളത്തിൽ രാഷ്ട്രീയ പോരാട്ടങ്ങളാകും. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പരിശീലനം നേടിയ പ്രാസംഗികരെ ഇറക്കാൻ സി പി എം. വോട്ടർമാരുടെ ആവശ്യങ്ങളും പരാതികളും രാഷ്ട്രീയ സമീപനങ്ങളും മനസ്സിലാക്കുന്നതിനായി പ്രത്യേകം സ്ക്വാഡുകളെയും സി പി എം തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് പ്രമുഖ മാധ്യമങ്ങളുടെ നിരീക്ഷണം. തൊട്ടുപിന്നാലെ സോഷ്യൽ മീഡിയയും വലിച്ചുകീറി രംഗത്ത് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷമുള്ള കുടുംബയോഗങ്ങളിലും മണ്ഡലം കൺവെൻഷനിലും പൊതുസമ്മേളനങ്ങളിലും പരിശീലനം നേടിയ പ്രാസംഗികരായിരിക്കും ഇത്തവണ ഇറങ്ങുക. ഇതിനു പുറമെ സംവാദങ്ങളിലും വിവിധ മേഖലകളിലെ ചർച്ചകളിലും പാർട്ടിയെ പ്രതിനിധീകരിച്ച് ഇവരായിരിക്കും പങ്കെടുക്കുക. ഇതിനായി ലോക്കൽ കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കും വിവിധ വിഷയങ്ങളിൽ പാർട്ടി പരിശീലനം നൽകിയിട്ടുണ്ട്. മുൻകാല തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിലെ നാക്കുപിഴകളും ഇകഴ്ത്തൽ വിവാദങ്ങളും കണക്കിലെടുത്താണ് തീരുമാനമെന്നാണ് സൂചന. ഇത്തവണ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ നടത്തുന്ന പ്രസംഗങ്ങൾക്ക് കർശന മാർഗനിർദ്ദേശങ്ങളും പാർട്ടി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ മണ്ഡലം നഷ്ടപ്പെടാൻ കാരണമായതിൽ നാക്കുപിഴയ്ക്കും പങ്കുണ്ടെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതിനാൽ ഇത്തവണ പ്രസംഗത്തിൽ അതീവ ജാഗ്രത പുലർത്തണം. യുവജന വനിതാ സംഘടനകളിൽ നിന്നുള്ള ഒരു നിയോജക മണ്ഡലത്തിലെ ഇരുന്നൂറ് പേർക്ക് വീതമാണ് പ്രസംഗ പരിശീലനം. ഇവരല്ലാതെ പ്രസംഗിക്കാൻ ഇറങ്ങുന്നവർക്ക് മുൻകൂട്ടി മാർഗനിർദ്ദേശ കുറിപ്പ് നൽകണം. വിശേഷണങ്ങളും വാക്കുകളും പരിഹാസവും മറുപക്ഷത്തിന് അധിക്ഷേപമായി മാറാതെ അതീവ ജാഗ്രത പുലർത്തണം. അംഗവിക്ഷേപങ്ങളിൽ കരുതൽ വേണം. നാക്കുപിഴയും വാക്കുപിഴയും വരാതെ നോക്കണം. ആളും സ്ഥലവും നോക്കി വേണം പ്രസംഗം. ഇടം വലം ക്യാമറകളുണ്ടെന്ന് ഓർമ്മിക്കണം. കാട് കയറിയുള്ള പ്രസംഗത്തിനും വിലക്കുണ്ട്. എവിടെ പ്രസംഗിക്കുമ്പോഴും ഓരോ വോട്ട് അധികം കിട്ടണമെന്ന ചിന്ത വേണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. തെരഞ്ഞെടുപ്പിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുള്ള വിഷയങ്ങൾ, അതിന് നൽകേണ്ട മറുപടി, പ്രതിരോധിക്കേണ്ട രീതി എന്നീ കാര്യങ്ങളിലാണ് പരിശീലനം നൽകിയിരിക്കുന്നത്. വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം മറുപടി. കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും പരസ്പരം മത്സരിക്കുമ്പോൾ ദേശീയതലത്തിൽ അവർ ഇന്ത്യ മുന്നണിയായി ഒന്നിച്ച് മത്സരിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ബി ജെ പിയുടെ രാഷ്ട്രീയ വർഗീയ ആധിപത്യം അടിസ്ഥാനമാക്കി വേണം പ്രതികരണം നടത്താൻ. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി, അതിൽ കേന്ദ്രത്തിന്റെ നിർണായക പങ്ക്, സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെയുള്ള ആരോപണങ്ങളും അന്വേഷണങ്ങളും, നവകേരള സദസ്സുകൾ, നവകേരളം സൃഷ്ടിക്കാൻ തടസ്സം നിൽക്കുന്നവർ, ഫെഡറലിസം, ഗാസയിൽ കേന്ദ്രം സ്വീകരിച്ച നിലപാട്, വ്യക്തി നിയമത്തിലെ വർഗീയതയും മതവിവേചനവും തുടങ്ങി നിരവധി രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക വിഷയങ്ങളാണ് പരിശീലന പാഠ്യപദ്ധതിയിലുള്ളത്. പ്രസംഗ പരിശീലനം ലഭിച്ച സംസ്ഥാനത്തെ മുപ്പത്തൊന്നായിരം പേരിൽ പകുതിയും വനിതകൾ. തെരഞ്ഞെടുപ്പ് സംവാദം, ചർച്ച എന്നിവയിലും ഇവരിൽ നിന്നുള്ളവർ തന്നെ പങ്കെടുക്കണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. മാർഗനിർദ്ദേശം ലംഘിക്കുന്നവർക്കെതിരെ അച്ചടക്ക നടപടിയുണ്ടത്രേ. എല്ലാ വോട്ടർമാരെയും ഒരുമിച്ച് കണ്ട് അവരെ കേട്ട് അഭിസംബോധന ചെയ്യുന്ന പരമ്പരാഗത രീതിക്ക് സി പി എം ഇത്തവണ മാറ്റം വരുത്തി. വോട്ടർമാരിൽ ഒരു വിഭാഗത്തിന്റെ ആവശ്യങ്ങളും പരാതികളും സമീപനങ്ങളും അറിഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിടും. വോട്ടർമാരെ എഴുപതിന് മുകളിൽ പ്രായമുള്ളവർ, മധ്യവയസ്കർ, യുവാക്കൾ, പുതിയ വോട്ടർമാർ എന്നിങ്ങനെ തിരിച്ച് പ്രത്യേകം കണ്ടും കേട്ടുമൊക്കെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്.
ഇതിനിടെ ധനമന്ത്രി തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട് പരിഹാസങ്ങളും ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ജനങ്ങളിൽ ചിരി പടർത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സി പി എം സ്ഥാപിച്ച ഫ്ലക്സുകൾ. പത്തനംതിട്ട എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ ഫ്ലക്സുകളാണ് ട്രോളുകളിൽ നിറയുന്നത്. ഫ്ലക്സുകളിൽ തോമസ് ഐസക്കിന് നൽകിയ വിശേഷണങ്ങൾ തന്നെയാണ് ഇതിന് കാരണം. പത്തനംതിട്ട മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിൽ ഫ്ലക്സുകൾ പ്രത്യക്ഷപ്പെട്ടതോടെ ജനങ്ങൾ പരിഹസിക്കാൻ തുടങ്ങി. വൈജ്ഞാനിക സമൂഹത്തിന്റെ വാഗ്ദാനം, കിഫ്ബിയുടെ ഉപജ്ഞാതാവ്, ലോക സാമ്പത്തിക ഗതിയെ വിശകലനം ചെയ്യുന്ന സാമ്പത്തിക വിദഗ്ധൻ, ജനകീയ ആസൂത്രണത്തിന്റെ ജനയിതാവ് എന്നിങ്ങനെയാണ് ഫ്ലക്സ് ബോർഡുകളിലെ വിശേഷണങ്ങൾ. ഫ്ലക്സുകളുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതോടെ ട്രോളുകളും വന്നു തുടങ്ങി.